പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിൽ ദുലീപ് ട്രോഫികളുടെ തയ്യാറെടുപ്പിലാണ് ഇന്ത്യൻ താരങ്ങൾ. ഇന്ത്യ ലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പര തോറ്റതോടുകൂടി പ്രമുഖ താരങ്ങളടക്കം എല്ലാവരും ദുലീപ് ട്രോഫി കളിക്കണമെന്നാണ് പരിശീലകൻ ഗൗതം ഗംഭീർ പറയുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അടക്കം ദുലീപ് ട്രോഫി കളിക്കുമെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. ഇത്തവണ ടീമുകൾ സോൺ അടിസ്ഥാനത്തിലായിരിക്കില്ല. India A, India B, India C, India D എന്നിങ്ങനെയായിരിക്കും ടീമുകളെ തിരഞ്ഞെടുക്കുക എന്നാണ് പുറത്തു വന്നിരിക്കുന്ന പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. സഞ്ജു സാംസൺ ഏത് ക്രിക്കറ്റ് ടീമിലായിരിക്കും കളിക്കുക എന്ന് തന്നെയായിരുന്നു ഉറ്റുനോക്കിയിരുന്നത്. ഇപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ലാത്ത വാർത്തകളാണ് വന്നിരിക്കുന്നത്. ഋഷഭ് പന്തിന് കീഴിലായിരിക്കും സഞ്ജു സാംസൺ കളിക്കുക എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഈ ടീമിൽ തന്നെ കെ എൽ രാഹുലും ബാറ്ററായി ടീമിലുണ്ട്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന രണ്ട് താരങ്ങൾക്കൊപ്പമാണ് സഞ്ജു ദുലീപ് ട്രോഫിയിൽ കളിക്കാനായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളുള്ള സാഹചര്യത്തിൽ സഞ്ജുവിന് ടീമിലേക്ക് അവസരം ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നില്ല. നിലവിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി ഇന്ത്യൻ ടീമിലേക്ക് സഞ്ജുവിനുള്ള അവസരങ്ങൾ ഒന്നും തന്നെ കാണുന്നില്ല. മറുഭാഗത്ത് വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള നിലയിൽ മാത്രമാണ് നിലവിലുള്ള അവസരം. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫിയിൽ വിക്കറ്റ് കീപ്പറായും ബാറ്റ്സ്മാനായും സഞ്ജുവിന് കഴിവ് തെളിയിക്കേണ്ടതായുണ്ട്. പക്ഷേ ഋഷഭ് പന്തിന് കീഴിൽ കളിക്കുമ്പോൾ വിക്കറ്റ് കീപ്പർ സ്ഥാനം ഋഷഭ് പന്തിന് തന്നെയാകും ഉണ്ടാവുക. ഈ ഒരു സാഹചര്യത്തിൽ ടീമിലേക്ക് അവസരം ലഭിച്ചാലും ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റർ എന്നുള്ള റോൾ മാത്രമായിരിക്കും സഞ്ജുവിന് ലഭിക്കുക. ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വൻ്റി പരമ്പരയിൽ സഞ്ജുവിൻ്റെ കീപ്പിംഗ് ശരാശരി മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പർ റോളിൽ മികച്ച പ്രകടനം നടത്തി സഞ്ജുവിന് തിരിച്ചു വരേണ്ടതായുണ്ട്. ബംഗ്ലാദേശിനെതിരായ T twenty squad Duleep trophy തുടങ്ങിയ ശേഷം മാത്രമായിരിക്കും പ്രഖ്യാപിക്കുക എന്ന് ഇതിനോടകം തന്നെ മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ടൂർണമെന്റിലെ പ്രകടനങ്ങൾ കൂടി വിലയിരുത്തിക്കൊണ്ടായിരിക്കും ടി ട്വൻ്റി ടെസ്റ്റ് പരമ്പരകൾക്കുള്ള ഇന്ത്യൻ ടീമിനെ ഇവിടെ തിരഞ്ഞെടുക്കുക. ഈ ഒരു സാഹചര്യത്തിൽ സഞ്ജു സാംസൺ, ഋഷഭ് പന്തും കെ എൽ രാഹുലും ഉള്ള ടീമിലേക്ക് എത്തിയിരിക്കുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള അവസരങ്ങൾക്ക് തിരിച്ചടിയായി മാറും.